മൂലധനം, സ്വർഗഗായികയെ ഇതിലേ ഇതിലേ, എൻ്റെ വീണ കമ്പിയെല്ലാം, പുലരാറായപ്പോൾ പൂങ്കോഴി കൂവിയപ്പോൾ, ഓരോ തുള്ളിച്ചോരയിൽ നിന്നും എന്നീ ഹിറ്റ് ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ചിത്രമാണ് മൂലധനം. കഥയും തിരക്കഥയും തോപ്പിൽ ഭാസി, നിർമ്മാണം മുഹമ്മദ് അസീം, ഗാനരചന പി ഭാസ്കരൻ, സംഗീതം ദേവരാജൻ, ഗായകർ Yesudas, P Susheela, CO Anto Venu, ഛായാഗ്രാഹകർ PR Ramalingam, SJ Thomas. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: സത്യൻ രവി, നസീർ മമ്മൂട്ടി, ഉമ്മർ മധു, അടൂർ ഭാസി കുറുപ്പ്, ശാരദ ശാരദ, അംബിക മാലതി, ജയഭാരതി നബീസ, ശ്രീലത ചിന്നമ്മ, സായി സുശീല അമ്മിണി, മണവാളൻ Joseph Kasim Pillai, Paravur Bharathan Nanu, CA Balan Veluthakunju, Sankaradi Hasanar, master Pramod Appu. കൂടാതെ എഡ്ഡി നമ്പ്യാർ, കെടാമംഗലം അലി, രാഘവ മേനോൻ, കുട്ടൻപിള്ള, അബ്ബാസ്, കോട്ടയം ചെല്ലപ്പൻ, തങ്കം എന്നിവരും വേഷമിട്ടു. 1969 ആഗസ്റ്റ് 15-ന് റിലീസ് ചെയ്ത ഈ ചിത്രം സംവിധാനം ചെയ്തത് പി ഭാസ്കരനാണ്. ദിവാൻ ദുർഭരണത്തിൻ്റെ പശ്ചാത്തലം: കെടുതികളും ദുരിതങ്ങളും നിറഞ്ഞ ഭരണം. അതിൽ നിന്നും തിരുവിതാംകൂറിനെ മോചിപ്പിക്കാൻ ചൂഷിതർക്ക് ആഹ്വാനം നൽകിയ ആളായിരുന്നു രവി. എന്നാൽ അവരെ അക്രമികളിൽ നിന്നും തക്ക സമയത്ത് രക്ഷിക്കാൻ രവിക്കായില്ല. നിരപരാധികളായ രവിയെയും മമ്മൂട്ടിയെയും പ്രതികളാക്കി സർക്കാർ കേസെടുത്തു. അവർ ഒളിവിലായി. രവിയെ പിടിച്ചു കൊടുക്കുന്നവർക്ക് 5000 രൂപ സമ്മാനം കൊടുക്കുമെന്ന് വിളംബരം ചെയ്തു. രവിക്ക് ഭാര്യയെയും മക്കളെയും വിട്ട് ഒളിവിൽ പോകേണ്ടി വന്നെങ്കിൽ വിവാഹം കഴിഞ്ഞ് അധികകാലമാകാത്ത മമ്മൂട്ടിക്ക് ഭാര്യ നബീസയെ പിരിഞ്ഞാണ് ഒളിവിലിരിക്കേണ്ടി വന്നത്. രവിക്കും മമ്മൂട്ടിക്കും ആര് അഭയം നൽകിയാലും ശിക്ഷ ലഭിക്കുന്നതാണെന്ന് സർക്കാർ പ്രഖ്യാപനം ഇറക്കി. എന്നാൽ ഒരു മലഞ്ചെരിവിൽ വച്ച് നബീസയുമായി സംസാരിച്ച് നിൽക്കുന്ന മമ്മൂട്ടിയെ പോലീസ് കണ്ടു, അറസ്റ്റ് ചെയ്തു. രവി തൻ്റെ ഉത്തമ സുഹൃത്തായി കരുതിയിരുന്ന മധുവിൻ്റെ അടുത്ത് അഭയത്തിനായി ചെല്ലുന്നു. ദിവാൻ ഭരണത്തിന് അയാൾ എതിരുമാണ്. എന്നാൽ രവി വിശ്വസിച്ചിരുന്നതുപോലെ ആയില്ല കാര്യങ്ങൾ. അയാൾ രവിക്ക് അഭയം നൽകിയില്ല. മാത്രവുമല്ല, രവിയുടെ ഭാര്യ ശാരദയുടെ അടുത്ത് പലവട്ടം പ്രേമാഭ്യർത്ഥനയുമായി അയാൾ ചെല്ലുകയും ചെയ്തു. ഒളിവിൽ പോയ രവിയുടേതായി ഉണ്ടായിരുന്ന എല്ലാ സ്വത്തുക്കളും സർക്കാർ കണ്ടുകെട്ടി. ശാരദയെ അറസ്റ്റ് ചെയ്തു. അതോടെ അവരുടെ മക്കളായ അപ്പുവും അമ്മിണിയും തെരുവിലേക്കിറങ്ങി. റിട്ടയർഡ് മജിസ്ട്രേറ്റാണ് നാരായണപിള്ള. രവി ട്യൂഷൻ മാസ്റ്ററായി അവിടെ കഴിയുന്നു. അതേ വീട്ടിൽ വിശന്നു വലഞ്ഞ അപ്പുവും അമ്മിണിയും എത്തി. അമ്മിണി അവിടുത്തെ വേലക്കാരിയായി. മധു ശാരദയെ ജാമ്യത്തിലിറക്കി. അമ്മിണി വേലക്കാരിയായെങ്കിലും അപ്പു അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അവനെ പോലീസ് പിടിച്ചു. ഇതറിഞ്ഞ ശാരദ ആകെ വിഷമത്തിലായി. പോലീസിൽ നിന്നും അവനെ രക്ഷിക്കാനായി ഒരു പോംവഴിയുമില്ലാതായ ശാരദ മധുവിൻ്റെ അടുത്തെത്തുന്നു.
അവന് അവൾ നിവർത്തിയില്ലാതെ വഴങ്ങേണ്ടി വരുന്നു. സോമനെന്ന തൂലികാനാമത്തിൽ പളുങ്കെന്ന ഒരു നോവൽ രവി എഴുതിയിരുന്നു. ഇത് പ്രസിദ്ധീകരിക്കാൻ മധുവിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. മധു അത് തന്റെ സ്വന്തം പേരിൽ പ്രസിദ്ധീകരിക്കുന്നു, പ്രശസ്തി നേടുന്നു. എന്നാൽ സാഹിത്യസ്നേഹിയായ വലിയൊരു വായനക്കാരിയായ മജിസ്ട്രേറ്റിന്റെ മകൾ പളുങ്ക് വായിച്ച് നോവലിസ്റ്റ് അയാളാണെന്ന് കരുതി മധുവിനെ ആരാധിക്കാൻ തുടങ്ങി. മധുവിന്റെ ഫോട്ടോയിലെ അപമാനിക്കുന്ന അമ്മിണിയെ രവി കാൺകെ തന്നെ മാലതി അടിച്ചു പുറത്താക്കി. മജിസ്ട്രേറ്റിന്റെ മകളുടെ പേരാണ് മാലതി എന്നത്. അമ്മിണിക്ക് ജ്വരമായി. ജ്വരബാധിതയായ അമ്മിണിയെയും കപ്പലണ്ടി വിറ്റ് നടക്കുന്ന അപ്പുവിനെയും സംരക്ഷിക്കാൻ പാടുപെടുന്നത് നബീസുവാണ്. ഒരിക്കൽ മാലതിയുടെ വീട്ടിലെ സ്വീകരണ മുറിയിൽ വച്ച് മധുവും രവിയും നേർക്കുനേർ കാണുന്നു. രവിയെ മനസ്സിലാക്കുന്നു. റിട്ടയേർഡ് മജിസ്ട്രേറ്റിനും രവിയെ മനസ്സിലായി. അദ്ദേഹം പോലീസിനെ വിവരമറിയിക്കുന്നു. രവിയെ ജയിലിലാക്കിയെങ്കിലും അയാൾ മമ്മൂട്ടിയോടൊപ്പം ജയിൽ മോചിതനായി. തന്റെ ഭാര്യ ചീത്തയാണെന്നറിഞ്ഞ് അതീവ ദുഃഖത്തിന് അയാൾ വശംവദനായി. എന്നാൽ രവി ശാരദയുടെ സ്വഭാവ മാഹാത്മ്യം പിന്നീട് തിരിച്ചറിയുന്നു. അവർ ഒന്നിക്കുന്നു.